എന്നിവയിൽ ചൈനക്കാർ കണ്ടുപിടിച്ചത്? കടലാസ്, റിമോട്ട്, ജ്യൂസ്, ചായ. ചായയാണ് ശരിയായ ഉത്തരം. കടുവകൾ അക്രമാസക്തരാവാൻ സാധ്യത കൂടിയ മണം? ആൽക്കഹോൾ, കശുമാവ്, ചാണകം, കുന്തിരിക്കം. ആൽക്കഹോളാണ് ശരിയായ ഉത്തരം. മനുഷ്യനിൽ ഏറ്റവും തിളക്കമുള്ള ഭാഗം? നഖം, ലിംഗം, മുഖം, പല്ല്. മുഖമാണ് ശരിയായ ഉത്തരം. Parliament Indecent Representation of Women Act പാസാക്കിയ വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. ഗാന്ധിജി ദണ്ഡി യാത്ര ആരംഭിച്ച സ്ഥലം? ഡൽഹി, മുംബൈ, അഹമ്മദാബാദ്, ഗുജറാത്ത്. അഹമ്മദാബാദാണ് ശരിയായ ഉത്തരം. ചീരയിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത്? കാൽസ്യം, ഫൈബർ, പൊട്ടാസ്യം, ഇരുമ്പ്. ഇരുമ്പാണ് ശരിയായ ഉത്തരം. ഞണ്ടിൻ്റെ പല്ലുകൾ സ്ഥിതി ചെയ്യുന്നത്? കാലിൽ, വയറിൽ, നെഞ്ചിൽ, തലയിൽ. വയറിലാണ്. ജലത്തിൻ്റെ പി എച്ച് മൂല്യം എത്ര? അഞ്ച്, ആറ്, ഒൻപത്, ഏഴ്. ഏഴാണ് ശരിയായ ഉത്തരം. ഘ്രാണശക്തി ഏറ്റവും കൂടുതലുള്ള ജീവി? സ്രാവ്, ചാള, കിളിമീൻ, തിമിംഗലം. സ്രാവാണ് ശരിയായ ഉത്തരം. ചെസ് ബോർഡിൽ എത്ര കളങ്ങളാണ് ഉള്ളത്? തൊണ്ണൂറ്റിനാല്, എൺപത്, എഴുപത്, അറുപത്തിനാല്. അറുപത്തിനാല് കളങ്ങൾ. മഴവില്ലിൻ്റെ തുടക്കത്തിൽ കാണുന്ന നിറം എന്ത്? ചുവപ്പ്, നീല, വയലറ്റ്, മഞ്ഞ. വയലറ്റാണ് ശരിയായ ഉത്തരം. വെളുത്തുള്ളിയുടെ അമിത ഉപയോഗം മൂലം സംഭവിക്കുന്നത്? പല്ലുകേട്, വായനാറ്റം, മലബന്ധം, നെഞ്ചിരിച്ചിൽ. വായനാറ്റം. ടാക്കിക്കാർഡിയ എന്നാലെന്ത്? കൂടിയ നിരക്കിലുള്ള ഹൃദയമിടിപ്പ്, കുറഞ്ഞ നിരക്കിലുള്ള ഹൃദയമിടിപ്പ്, ഹൃദയമിടിപ്പില്ല, ഇവയൊന്നുമല്ല.
കൂടിയ നിരക്കിലുള്ള ഹൃദയമിടിപ്പ്. ജഹാംഗീറിൻ്റെ ആദ്യകാല നാമം? സലീം, മുജീബ്, റാവൂത്തർ, അക്ബർ. സലീം ആണ് ശരിയായ ഉത്തരം. കരയിലെ സസ്തനികളിൽ നീളത്തിൽ രണ്ടാം സ്ഥാനമുള്ളത്? ആന, കുതിര, ജിറാഫ്, ഒട്ടകം. ജിറാഫാണ് ശരിയായ ഉത്തരം. ജിറാഫിൻ്റെ നാവിൻ്റെ കളർ എന്താണ്? ചുവപ്പ്, പർപ്പിൾ, റോസ്, കാപ്പി. പർപ്പിളാണ് ശരിയായ ഉത്തരം. വന്യജീവികൾ കൂടുതൽ കാണപ്പെടുന്നത്? സമുദ്രത്തിൽ, വനത്തിൽ, കണ്ടൽക്കാടുകളിൽ, മരുഭൂമിയിൽ. സമുദ്രത്തിൽ. നിതംബത്തിലൂടെ ശ്വസനം നടത്തുന്ന ജീവിവർഗം? മീനുകൾ, തേള്, പാമ്പ്, ആമ. ആമയാണ് ശരിയായ ഉത്തരം. ഒരു വൈദ്യുത സർക്യൂട്ടിൻ്റെ പ്രതിരോധത്തിൽ മാറ്റം വരുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം? Ammeter, voltmeter, galvanometer, rheostat. റിയോസ്റ്റാറ്റാണ് ശരിയായ ഉത്തരം. ഗൺമെറ്റലിലെ ഘടക ലോഹങ്ങൾ? കാർബൺ, സിങ്ക്, ടിന്ന്, ചെമ്പ്, സിങ്ക്, മഗ്നീഷ്യം, ചെമ്പ്, സിങ്ക്, ടിന്ന്, ചെമ്പ്, ഇരുമ്പ്, ടിന്ന്. ചെമ്പ്, സിങ്ക്, ടിന്ന് ഇവയാണ്. നെഫ്രോൺ ഏത് ശരീരഭാഗത്താണ്? ഹൃദയത്തിൽ, വൃക്കയിൽ, ആമാശയത്തിൽ, തലച്ചോറിൽ. വൃക്കയിലാണ്. നെടുമ്പാശ്ശേരി വിമാനത്താവളം ഏതു ജില്ലയിൽ? കണ്ണൂർ, കാസർഗോഡ്, തിരുവനന്തപുരം, എറണാകുളം. എറണാകുളമാണ് ശരിയായ ഉത്തരം. ഏത് ജീവിയുടെ കുഞ്ഞാണ് ജനിച്ച് വേഗത്തിൽ എഴുന്നേൽക്കുന്നത്? ജിറാഫ്, സിംഹം, മനുഷ്യൻ, പൂച്ച. ജിറാഫാണ് ശരിയായ ഉത്തരം. കാലിനു മരപ്പ് വരുന്നത് എന്തിൻ്റെ സൂചനയാണ്? സ്ട്രോക്ക്, കൊളസ്ട്രോൾ കൂടുതൽ, കൊളസ്ട്രോൾ കുറവ്, പ്രമേഹം. കൊളസ്ട്രോൾ കൂടുതൽ. മിതമായി കട്ടൻ ചായ കുടിക്കുന്നവരിൽ മെച്ചപ്പെട്ട പ്രവർത്തനം നടത്തുന്ന മനുഷ്യഭാഗം? വൃക്ക, തലച്ചോറ്, ഹൃദയം, കരൾ. ഹൃദയമാണ് ശരിയായ ഉത്തരം. സ്ത്രീകൾക്ക് പുരുഷലിംഗം എങ്ങനെ വായിൽ വെക്കുന്നതാണ് ഇഷ്ടം? ഇരുന്ന്, സിക്സ്റ്റി നയൻ പൊസിഷൻ, കമിഴ്ന്ന്, മുട്ടുകുത്തി.
മുട്ടുകുത്തി നിന്നുകൊണ്ട്. നിക്കോട്ടിൻ്റെ ആസക്തി കുറയ്ക്കുന്ന പഴം? വാഴപ്പഴം, മുന്തിരി, തണ്ണിമത്തൻ, ആപ്പിൾ. വാഴപ്പഴമാണ് ശരിയായ ഉത്തരം.